ഇനി ഇൻഹേലേഴ്സിന് സൈഡ് ഇഫക്ട്സ് ഉണ്ടോ? ഇതാണ് എല്ലാവർക്കും ഉള്ള സംശയം. ക്യാപ്സ്യൂളിൻ്റെ ഉള്ളിൽ പൊടി ഉണ്ടാവും. ഈ പൊടീനെയാണ് നമ്മൾ ഇൻഹേൽ ചെയ്യേണ്ടത്. മരുന്ന് അടിച്ചു കഴിയുമ്പോൾ നീട്ടി ഇതിൽ കൂടെ വലിക്കാം. നമസ്കാരം, ഞാൻ ഡോക്ടർ ഹരിപ്രിയ, പൾമണോളജിസ്റ്റ്, ദയ ഹോസ്പിറ്റൽ, കുന്നംകുളം. ഈ ടോപ്പിക്കിൽ നമ്മൾ ഇൻഹേലേഴ്സിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ asthma, C O P D മുതലായ ലക്ഷണങ്ങളുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന മരുന്നാണ് inhaler. ഇൻഹേലറിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് നമുക്ക് നേരിട്ട് ശ്വാസകോശത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്നതുകൊണ്ട് അതിൻ്റെ ഇഫക്റ്റും പെട്ടെന്നായിരിക്കും, അതിൻ്റെ സൈഡ് ഇഫക്ട്സും വളരെ കുറവാണ്. അപ്പോൾ ഇൻഹേലേഴ്സ് നമ്മൾ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും കൊടുക്കുന്ന മരുന്നാണ്. കാരണം അതിന് സൈഡ് ഇഫക്ട്സ് കുറവായതുകൊണ്ട് ഈവൻ പ്രഗ്നൻസിയിലും ചെറിയ കുട്ടികൾക്ക് പോലും അത് കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ രണ്ട് തരത്തിലാണ് ഇൻഹേലേഴ്സ് ഉള്ളത്. ഈ ഒന്ന് മീറ്റർ ഡോസ് inhaler, അതായത് സ്പ്രേ രൂപത്തിലുള്ള മരുന്ന്. രണ്ടാമത്തത് ഡ്രൈ പൗഡർ inhaler, അതായത് ഗുളിക രൂപത്തിലുള്ള മരുന്ന്. ഗുളികയുടെ പൊടിയാണ് നമ്മൾ വലിച്ചിട്ട് ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇൻഹേലേഴ്സ് യൂസ് ചെയ്യുന്ന ടെക്നിക്ക് പറഞ്ഞുതരാം. നമ്മൾ ഫസ്റ്റ് ഇതാണ് മൗത്ത് പീസ്. മൗത്ത് പീസ് മാറ്റുക. എപ്പോൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ നന്നായി ഷെയ്ക്ക് ചെയ്യുക. ആദ്യമായിട്ട് നമ്മൾ inhaler ഒരു പുതിയ മരുന്ന് പൊട്ടിക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ പഫ് ഇതുപോലെ കളയാം. സെക്കൻഡ് ടൈം യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ എപ്പോൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ ഫസ്റ്റ് ഒന്ന് എക്സ്ഹെയിൽ ചെയ്യണം. ആദ്യം ശ്വാസം ഫുൾ പുറത്തേക്ക് കളയുക, പിന്നെ വായിൽ മരുന്ന് വെക്കുക, എന്നിട്ട് വായ ടൈറ്റാക്കി അടച്ചു വെക്കുക. എന്നിട്ട് ഈ മരുന്ന് അമർത്തുമ്പോൾ നീട്ടി ശ്വാസം വലിക്കുക. എന്നിട്ടൊരു ടെൻ സെക്കൻഡ്സ് ശ്വാസം ഹോൾഡ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ശ്വാസം വിടുമ്പോൾ മൂക്കിലൂടെ ശ്വാസം വിടുക, വായിൽ കൂടെ ഈ ഇത് മാറ്റുക. പിന്നെ വായ കുലുക്കുഴിഞ്ഞ് കഴുകാനും മറക്കരുത്, കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ മരുന്നിൻ്റെ തരിയും പൊടിയൊക്കെ വായിൽ നിൽക്കാം. ഇനി രണ്ടാമത്തെ ടൈപ്പാണ് ഡ്രൈ പൗഡർ inhaler, അതായത് ക്യാപ്സ്യൂൾ പോലത്തെ മരുന്നുകളാണ് ഇതിലുണ്ടാവുക. ഈ ക്യാപ്സ്യൂളിൻ്റെ ഉള്ളിൽ പൊടി ഉണ്ടാവും. ഈ പൊടീനെയാണ് നമ്മൾ ഇൻഹേൽ ചെയ്യേണ്ടത്. അത് ഇടാനുള്ള ഇങ്ങനത്തെ ഒരു ഡിവൈസസ് ഉണ്ടാവും, റിവോളൈസർ പോലത്തെ ഡിവൈസ്. അപ്പം ഇങ്ങനെ മരുന്ന് ഇതിലിട്ടിട്ട് മരുന്ന് അടച്ചു വെക്കുക. എന്നിട്ട് ഇതേ പ്രോസസ്സ് തന്നെ, ആദ്യം എക്സേൽ ചെയ്യുക, പിന്നെ വായിൽ ഇത് വെച്ചിട്ട് നീട്ടി വലിക്കാം. അങ്ങനെ ഒരു നീട്ടി ഒരു ഫൈവ് ഓ സിക്സ് ടൈംസ് വലിച്ചു കഴിയുമ്പോൾ ഈ മരുന്ന് മുഴുവൻ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ അകത്തേക്ക് പോകും. അപ്പോൾ ഇത് വലിക്കുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാവും, ഇത് മരുന്ന് ഇളകണതിൻ്റെ ഒരു ശബ്ദം ഉണ്ടാവും. അപ്പം ഇങ്ങനെ നീട്ടി വലിക്കുക, ശ്വാസം ഹോൾഡ് ചെയ്ത് പിടിക്കുക, ടെൻ സെക്കൻഡ്സ് വിടുക, വീണ്ടും വലിക്കുക. അങ്ങനെ ഒരു ഫൈവ് ഓ സിക്സ് ടൈംസ് ചെയ്യാം. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാലും വായ നന്നായി കുലുക്കുഴിഞ്ഞ് കഴുകണം. ഇനി ചിലർക്ക് ഇത് അമർത്താനും പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ, എസ്പെഷ്യലി കുട്ടികളും പ്രായമായിട്ടുള്ളവർക്ക് നമുക്ക് ഇങ്ങനത്തെ സ്പേസർ പോലത്തെ ഡിവൈസസ് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം. അതാവുമ്പോൾ നമുക്ക് വായിൽ നേരിട്ട് അടിക്കണതിൻ്റെ പ്രോബ്ലംസും അധികം വരില്ല. ചിലർക്ക് വായിൽ നേരിട്ട് അടിക്കുമ്പോൾ വായിൽ തൊലി പോവാനും മരുന്ന് മരുന്നിൻ്റെ അംശം തൊണ്ടയിൽ വന്നിട്ട് ഇറിറ്റേഷൻ വരാനും അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെയുള്ള സ്പേസർ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് സ്പേസറിൻ്റെ ഈ അറ്റത്ത് മരുന്ന് വെച്ചിട്ട് നമ്മളിവിടെ ഒരു മൗത്ത് പീസ് ഉണ്ട്, ഇത് വായിൽ വെക്കാം. എന്നിട്ട് മരുന്ന് അടിച്ചു കഴിയുമ്പോൾ നീട്ടി ഇതിൽ കൂടെ വലിക്കാം.
ഇങ്ങനെ ഒരു ഫൈവ് ഓ സിക്സ് ടൈംസ് വലിച്ചു കഴിയുമ്പോൾ ഈ മരുന്ന് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എത്തുകയും ചെയ്യും. നമുക്ക് അതിൻ്റെ വായിൽ നേരിട്ട് അടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ ഇതേപോലെ സ്പേസർ യൂസ് ചെയ്യേണ്ടാത്തവർക്ക്, അതേസമയം ഹാൻഡ് മൗത്ത് കോർഡിനേഷൻ, അതായത് നമുക്ക് പിടിക്കുന്നതും വായിലടിക്കുന്നതിൻ്റെ ആ ടൈമിങ് കറക്റ്റ് ആവാത്തവർക്ക് ബ്രെത്ത് ആക്ച്വേറ്റഡ് ഇൻഹേലേഴ്സ് എന്ന് പറയും. ഇതിൽ ഇതിൽ നമ്മൾ അമർത്തൊന്നും വേണ്ട, ജസ്റ്റ് മരുന്ന് താനെ വന്നോളൂ നമ്മൾ വലിക്കുന്നതിനനുസരിച്ച്. അതിന് ഇതിൻ്റെ ഈ ക്യാപ്പ് മാറ്റിയിട്ട് വായിൽ വെച്ചിട്ട് ഇതേപോലെ സെയിം പ്രോസസ്സിലൂടെ നീട്ടി വലിച്ചാൽ മതി, മരുന്ന് താനെ വരും. അപ്പം കറക്റ്റായി മരുന്ന് എത്തുകയും ചെയ്യും, നമ്മൾ വേണ്ട ഫോഴ്സിൽ വലിച്ചാലേ മരുന്ന് വരുള്ളൂ. അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ്. പിന്നെ ഇതേപോലെ ഈ ഡ്രൈ പൗഡർ inhaler തന്നെ ഇങ്ങനെ രണ്ട് മരുന്നും മരുന്ന് വേറെ ഡപ്പി വേറെ ഉപയോഗിക്കാതെ എല്ലാം കൂടി ഒരുമിച്ച് ഒരു സെറ്റിൽ വരുന്നതാണ് ഇങ്ങനത്തെ സിപ്പ് ഹീലേഴ്സ് എന്ന് പറയും. അതിൽ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. ഇത് മരുന്ന് ലോഡ് ചെയ്യുക, ഇങ്ങനെ തിരിക്കുക, എന്നിട്ട് മരുന്ന് ഇവിടെ ലോഡ് ചെയ്യാൻ ഇതിനുള്ളിൽ സെൽഫ് ലോഡഡ് ആയിട്ടുണ്ടാവും. മരുന്ന് ലോഡ് ചെയ്യാൻ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓറിഫൈസ് ഉണ്ട്, അതിൽ കൂടെ വായ കൂടെ നീട്ടി വലിച്ചാൽ മതി. മറ്റേത് വലിക്കണ പോലെ തന്നെ. അപ്പം മരുന്നും ഡെപ്പിയും വേറെ കൈ പിടിക്കണ്ട, രണ്ടും ഇതിലുണ്ടാവും. അതേപോലെ നമുക്ക് ട്രാവൽ ചെയ്യുന്നവർക്കോ യാത്രയ്ക്ക് പോകുന്നവർക്കോ ജോലി ചെയ്യുന്നവർക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും ഇങ്ങനത്തെ ഡിവൈസ് യൂസ് ചെയ്യുമ്പോൾ. അപ്പം ഇതിൽ ഇതിലെല്ലാത്തിലും ഒരു മീറ്റർ ഡോസ് കൗണ്ടർ ഉണ്ടാവും. അപ്പം നമ്മൾ മരുന്ന് തീർന്നു കഴിഞ്ഞാൽ ഇതിൽ നമ്പർ സീറോ, പിന്നെ മരുന്ന് അതിലുണ്ടാവില്ല. അപ്പം ഇങ്ങനത്തെ പല ഡിവൈസസും ഉണ്ട് inhaler രൂപത്തിൽ. ഇനി ഇൻഹേലേഴ്സിന് സൈഡ് ഇഫക്ട്സ് ഉണ്ടോ? ഇതാണ് എല്ലാവർക്കുള്ള സംശയം. ഇൻഹേലേഴ്സിന് സൈഡ് ഇഫക്ട്സ് വളരെ കുറവാണ് ഗുളികയെ അപേക്ഷിച്ച്. ഇനി ഉണ്ടാകുന്ന സൈഡ് ഇഫക്ട്സ് ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് മൗത്ത് വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ, വായ കഴുകിയിട്ടില്ലെങ്കിൽ മരുന്നിൻ്റെ തരിയും പൊടി ചിലപ്പം വായിൽ നിൽക്കാം. പിന്നെ ശരിക്കും വായ കഴുകിയില്ലെങ്കിൽ നാവിൽ പൂപ്പൽ പോലെ ചിലർക്ക് വളരാം. പിന്നെ തൊണ്ടയിൽ ചിലർക്ക് ഒരു ശബ്ദത്തിനൊരു മാറ്റമോ അല്ലെങ്കിൽ ഇറിറ്റേഷൻ പോലെ ഉണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് ഈ സ്പേസർ പോലത്തെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പറഞ്ഞ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഇതിൽ സ്റ്റിറോയിഡ്സ് ഉണ്ടല്ലോ, അത് പ്രശ്നമല്ലേ എന്ന് ചോദിക്കുന്നത് വേറെ കുറച്ച് ആൾക്കാരുണ്ട്. എല്ലാ ഇൻഹേലേഴ്സിനും സ്റ്റിറോയിഡ്സ് ഇല്ല. ഇനി സ്റ്റിറോയിഡ്സ് ഇതിലുള്ളത് നമ്മൾ asthma നെ ട്രീറ്റ് ചെയ്യാനാണ് നമ്മൾ സ്റ്റിറോയിഡ്സ് ഉള്ള ഇൻഹേലേഴ്സ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിനെ നമ്മൾ ഗുളിക രൂപത്തിൽ ഓറലി കഴിക്കുന്ന സ്റ്റിറോയിഡ്സിൻ്റെ സൈഡ് എഫക്ട്സ് ഒന്നും inhaler രൂപത്തിലുള്ള സ്റ്റിറോയിഡ്സിൽ വരില്ല. അതുകൊണ്ട് അതിൻ്റെ ഡോസും വളരെ കുറവാണ്. പിന്നെ ഈ സ്റ്റിറോയിഡ്സ് ഇല്ലെങ്കിൽ ഈ ശ്വാസകോശത്തിൽ വരുന്ന നീർക്കെട്ടിനെയും asthma യിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് ഒന്നും നമുക്ക് കംപ്ലീറ്റ് മാറ്റാൻ പറ്റില്ല. അതേപോലെ തന്നെ നമുക്ക് സിംറ്റംസ് റിലീഫ് മാത്രമല്ല, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രിവെൻറ്റീവ് ആക്ഷനും കൂടി വരണമെങ്കിൽ സ്റ്റിറോയിഡ്സ് ഇൻഹേലേഴ്സിൽ ഉണ്ടാവണം. അത് പേടിച്ചിട്ട് ആരും inhaler use ചെയ്യാതിരിക്കരുത്. അതേപോലെ ഇത് അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒരു എലമെൻറ്റും ഇതിലില്ല. നമുക്ക് വേണ്ട രീതിയിൽ നമുക്കതിനെ നമ്മുടെ ഡോക്ടർ പറയുന്ന രീതിയിൽ അതിനെ ഉപയോഗിച്ച് അതിനെ ടേപ്പർ ചെയ്ത് കൊണ്ടുവരാൻ കൊണ്ടുവന്നാൽ നമുക്ക് ഇൻഹേലേഴ്സ് സ്റ്റോപ്പ് ചെയ്യാനും പറ്റും. Thank you.